ഹലോ, ഗുഡ് മോർണിംഗ്. paarusആണ്. T C R അമ്പത്തഞ്ച് paarusിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു ചെടി വെച്ച് കഴിഞ്ഞാൽ അതിൽ ഇതുപോലൊരു പൂവുണ്ടായി അതിലൊരു കായൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? എങ്കിലേ നമ്മൾ വെച്ചതിനൊരു ഫലം കിട്ടുള്ളൂ അല്ലേ? അപ്പം ഞാനിവിടെ കുറച്ച് വെണ്ടത്തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ഇത്രയും വെച്ചിട്ടുണ്ട്. വെണ്ടത്തൈയൊക്കെ ഞാനിങ്ങനെ വെക്കാതെ വെച്ചു. അപ്പോൾ അതിലൊക്കെ അതേ പൂക്കളൊക്കെ ഇട്ട് തുടങ്ങി. ഇതെന്താ സംഭവം എന്ന് പറയുക, ചീരയാണ്. ഇങ്ങനത്തെ ചെറിയ ചെറിയ പാത്രം ഞാൻ കളയില്ല, അതിലൊക്കെ ഞാൻ ചീര വയ്ക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പച്ചമുളക് കണ്ട, ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ് അല്ലേ? ഈ ആറ് ചാക്ക് എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ പോയപ്പോൾ അമ്മ ചെറിയ ചേനയുടെ വിത്ത് കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ തോരൻ വെച്ചു. ബാക്കി ഞാൻ ഒരാറെണ്ണം അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഉണ്ടാവുമോയെന്ന് എനിക്കറിയില്ല. ഇത് ഇഞ്ചിയാണ്. ഇഞ്ചി പറിക്കാറായി തോന്നുന്നുണ്ട്, പറിക്കാറായി സംശയമുണ്ട്. ഓക്കെ, പിന്നെ ദേ ചീര വിത്ത് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഒരു മുളകും തൈയാണ്. അത് എന്ത് മുളകാന്ന് എനിക്കറിയില്ല. എന്താ, ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ ഇതാണ് എൻ്റെ പരിപാടി. ഈ ചീരയൊക്കെ വെക്കുക, നല്ല സന്തോഷമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. എന്താ പറയുക, ഉച്ചയ്ക്ക് കിടന്നുറങ്ങുന്ന യോഗ സാറ് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യും. ഓക്കെ, ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇത്ര നാൾ ചെയ്തതിന് ഫലം കിട്ടില്ല എന്ന് പറഞ്ഞു. എന്തെങ്കിലുമൊക്കെ വേണ്ടേ? കണ്ട പയറ്, ഇത് ബന്ദിത്തൈ വെച്ചിരിക്കുന്നതാണ്. എൻ്റെ ചെറിയൊരു പൂന്തോട്ടം ഞാൻ ചെയ്യണേ. വാടക വീടാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഇന്നല്ല നാളെ പോയാലും മറ്റുള്ള വരുന്ന ആൾക്കാർക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ ഇത് കാണുമ്പോൾ. അവർക്കും ഒരു ഇതല്ലേ, ഓ ഞാനും ഇതൊക്കെ ചെയ്യാം. കണ്ടോ, ചീ പയറാണ്. പയറ് നല്ല രീതിക്ക് വരുന്നുണ്ട്. അവിടെയും ചീരയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണുന്നുണ്ടോയെന്നറിയില്ല. ചീര ഉണ്ടോ അവിടെ വെച്ചിട്ടുണ്ട്. റോഡ് സൈഡാണെങ്കിൽ വലിയ വണ്ടികളൊന്നും പോകുന്നതൊന്നുമല്ല. അവിടെയൊക്കെ ഞാൻ എൻ്റേതായ കുറച്ച് ഇതുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെന്താണ് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെയാണ് എൻ്റെ ഇത്. ശംഖുപുഷ്പം കണ്ടോ, കട്ട പൂവാണ്. പിന്നെ ഇത് ഇതൊക്കെയാണ് അങ്ങനെ ഇത്. പിന്നെ ഞാൻ ചെയ്തേക്കണം വരാലിനെ വാങ്ങിയിട്ടുണ്ട് ഒരെണ്ണം. രണ്ട് പേരുണ്ടായിരുന്നു. ഒരെണ്ണം ചത്ത് ചത്തല്ല, എവിടെ പോയെന്നറിയില്ല, വെച്ച്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട സംഭവങ്ങൾ മണി പ്ലാന്റൊക്കെ നമുക്ക് ചട്ടിയൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ഓരോ സ്ഥലത്ത് നിന്ന് കിട്ടുന്നതാണ്, അതൊക്കെ എടുത്തിട്ട് വരും. കുപ്പികളൊക്കെ റോഡ് സൈഡിൽ കിടക്കുന്ന കുപ്പികളൊക്കെ എടുത്തിട്ട് വരും. ഒക്കെ വാഷ് ചെയ്ത് എന്റെ കെട്ടിയവൻ കുടിച്ചോന്ന് വിചാരിക്കരുത് കേട്ടോ, പാവം അത് കുടിക്കൊന്നുമില്ല. അപ്പോൾ അതൊക്കെ വെക്കും. ഇതിങ്ങനെ ഒരാൾ തന്നാണ്, അപ്പോൾ അത് കളയാൻ തോന്നിയില്ല, അതെടുത്തിട്ട് കുപ്പിയിലാക്കി വെച്ചു. പിന്നെ എന്റെ പ്രിയപ്പെട്ട മീനുകൾ കേട്ടോ, ഒക്കെ നല്ല സന്തോഷമായിട്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഒരു പരീക്ഷണം കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. താമര കണ്ട, രണ്ടെണ്ണമാണ് വെച്ചേ. അത് രണ്ടെണ്ണേ പിടിച്ചുള്ളൂ, എട്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ പൂവിടണം, അതാണ് ഞാൻ ഡെയിലി നോക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ എന്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ സന്തോഷങ്ങളൊക്കെ പങ്കുവയ്ക്കാം. നല്ല നല്ല കമൻറ്റുകൾ പോരട്ടെ. ചെറിയ പൂന്തോട്ടം മതി നമ്മുടെ മനസ്സിന് സന്തോഷം തരാൻ, അല്ലേ? ചെറുത് മതി. ഇനി ഇതിലൊക്കെ പൂവുണ്ടാകുമ്പോൾ എന്തായിരിക്കും ഭംഗിയെന്നറിയോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. Thank you so much. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഇതൊക്കെ ചെയ്യണം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇതൊക്കെയാണ്. ഇനി രണ്ട് തുണി കഴുകാണ്ട് ഇതൊക്കെ തുണിയൊക്കെ കഴുകിയിട്ട് യോഗയ്ക്ക് പോകണം. ഓക്കെ, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. കേടായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. Thank you so much. Love you so much.